ഇൻസ്റ്റാഗ്രാം വഴി വന്ന ഒരു ചോദ്യമാണ്. തിരുമേനി, ഞാനൊരു അമ്പലത്തിലെ ഭാരവാഹിയാണ്. ഞങ്ങളുടെ അമ്പലത്തിൽ പുതുതായിട്ട് വന്ന മേൽശാന്തി വൈകുന്നേര സമയത്ത് നാഗങ്ങളെ പൂജിക്കാൻ തയ്യാറാകുന്നില്ല. മുൻകാലങ്ങളിലെല്ലാം വൈകുന്നേരം ദീപാരാധന ഉണ്ടായിരുന്ന അമ്പലമാണ്. പുതിയ മേൽശാന്തി പറയുന്നത് താൻ വൈകുന്നേരം നാഗങ്ങളെ പൂജിക്കില്ല, അങ്ങനെ ഒരു ശീലം ചെയ്യുന്നത് തെറ്റാണ് എന്നാണ്. ഇതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? നാഗങ്ങളുമായി ബന്ധപ്പെട്ട പൂജാരീതികൾ വ്യത്യസ്തമാണ്. ഒരു നാഗക്ഷേത്രത്തിൽ ചിലപ്പം വൈകുന്നേരം ദീപാരാധന മറ്റ് പൂജകളെല്ലാം നടക്കുന്ന സ്ഥലം കാണും. ചിലയിടത്ത് അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, വ്യത്യസ്തമാണ്. ഇപ്പം താങ്കൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു ദേവീക്ഷേത്രമാണ്, അവിടെ നാഗങ്ങളുണ്ട്. അവിടെ വൈകുന്നേരം നാഗങ്ങളെ ദീപാരാധന കൊടുക്കേണ്ടതാണ് പുതിയ മേൽശാന്തി പറയുന്നത്. ശരിയാണ്, ചില ക്ഷേത്രങ്ങളിൽ ആയില്യത്തിന് മാത്രമായിരിക്കും അവിടുത്തെ പ്രധാന പൂജകളുള്ളത്. രാവിലെ സമയത്ത് നാഗങ്ങൾക്ക് ദീപാരാധന കൊടുക്കും, വൈകുന്നേരം ദീപാരാധന കൊടുക്കില്ല. എന്നാൽ ചിലയിടത്ത് രാവിലെയും വൈകുന്നേരവും ദീപാരാധന കൊടുക്കും. നിങ്ങളുടെ ക്ഷേത്രത്തിലെ കീഴ്വഴക്കം എന്താണെന്നാണ് നോക്കേണ്ടത്. ഇതിന്മേൽ അഭിപ്രായം പറയേണ്ടത് തന്ത്രിയാണ്. തന്ത്രി ഏത് നിർദ്ദേശമാണ് പടിത്തരത്തിലൂടെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്? വൈകുന്നേരം ദീപാരാധന ഉണ്ടോ എങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇനി ദീപാരാധന ഇല്ലേ, അത് ചെയ്യണ്ട. ആദ്യം മേൽശാന്തിയായിട്ട് വന്ന ആളിന് ഈ ക്ഷേത്രത്തിലെ നിർദ്ദേശങ്ങൾ തന്ത്രി എന്താണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഇവിടെ ഇത്രയുമാണ് പൂജാ വിശേഷങ്ങളുള്ളത്, ഇത്രയാണ് ചിട്ടകൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്കൊരു മേൽശാന്തിക്ക് മാത്രം എല്ലാ തീരുമാനങ്ങളും നമുക്ക് കൈക്കൊള്ളാൻ പറ്റില്ല. പകരം ആ ക്ഷേത്രത്തിന്റെ കീഴ്വഴക്കങ്ങളെ അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. അപ്പൊ അത് താല്പര്യമില്ലാത്ത ഒരാൾക്ക് അവിടെ മേൽശാന്തിയായിട്ട് തുടരാൻ പറ്റില്ല. കാര്യം തൻ്റെ ഇംഗിതം മാത്രം നടക്കണമെന്ന് ഒരു മേൽശാന്തിക്ക് പറയാൻ പറ്റില്ല. ക്ഷേത്രത്തിനൊരു കീഴ്വഴക്കം ഉണ്ടായിരിക്കും കാലങ്ങളായിട്ട് വരുന്നത്. ഇനി അതിൽ സംശയം ഒരു മേൽശാന്തി പ്രകടിപ്പിച്ചാൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതാ ഇവിടെ നിങ്ങൾ കുറെ കാലമായിട്ട് ചെയ്തു വരുന്നു, ഇത് തെറ്റാണല്ലോ എന്ന് അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് തന്ത്രിയെടുത്ത് ആലോചിക്കാം. തന്ത്രിക്കും ഭാരവാഹിക്കും ചേർന്ന് വേണമെങ്കിൽ ദേവപ്രശ്നത്തിന് നിർദ്ദേശിക്കാം. അതൊക്കെ ചിലയിടത്ത് കീഴ്വഴക്കമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ വേണ്ടി വരും. ഇവിടെ നിങ്ങൾ തന്ത്രിയായിട്ടാണ് ആദ്യം ചോദിക്കേണ്ടത്. ഇതിൽ ഇങ്ങനെ മേൽശാന്തി പറഞ്ഞു, ഇത് ശരിയാണോ, ഈ ക്ഷേത്രത്തിൽ ഇത് അനുകൂല അവസ്ഥയാണോ അതോ പ്രതികൂലമാണോ എന്നുള്ളത് ആരായുക. അതിനുശേഷമാണ് മേൽശാന്തി എടുത്ത് ആ നിർദ്ദേശം കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൽ ഒറ്റ വാക്കിലൊരു ഉത്തരം നൽകുക പ്രയാസകരമായിരിക്കും.